നമസ്കാരം. അഹമ്മദ് പുന്നക്കൽ, കൺവീനർ, കോഴിക്കോട് ജില്ലാ യുഡിഎഫ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യത്ത് വർഗീയ അസ്വസ്ഥത സൃഷ്ടിക്കാൻ ഉതകുന്ന രൂപത്തിൽ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിക്കപ്പെട്ടപ്പോൾ അന്ന് തന്നെ യുഡിഎഫ് പറഞ്ഞിരുന്നു, ഇതിന്റെ പിന്നിൽ സിപിഎം ആണെന്ന്. ഏറ്റവും ഒടുവിലായി ഈ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് എൽഡിഎഫ് നിയന്ത്രണത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളാണെന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് ഇത് പ്രചരിപ്പിച്ചിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിന്മാർക്കെതിരായും ഇത് പ്രചരിപ്പിച്ചവർക്കെതിരായും പോലീസ് കേസെടുക്കുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൽ പ്രധാനമായും ഒരു കാര്യം പോലീസ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്, ഇതിന്റെ ഉറവിടത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. ഇത് പ്രചരിപ്പിച്ച നിരവധി ഗ്രൂപ്പുകളെ കണ്ടെത്തിയിട്ടും ആ ഗ്രൂപ്പ് അഡ്മിന്മാരെ എളുപ്പത്തിൽ ചോദ്യം ചെയ്താൽ എവിടെയാണ് ഇതിന്റെ ഉറവിടമെന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അത് ബോധപൂർവം പോലീസ് തയ്യാറാകുന്നില്ല. പോലീസ് ജനങ്ങളെ പരിഹാസ്യമാക്കുന്ന രൂപത്തിൽ വിദേശ കമ്പനിയായ ഫേസ്ബുക്കിനെതിരായി കേസെടുത്തിരിക്കുകയാണ്. അഡ്മിന്മാരുടെ ഫോൺ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. കൃത്യമായി ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിലുള്ള ആളുകളെ എളുപ്പം കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യത്തിൽ ഇത്തരം നാടകങ്ങൾ പോലീസ് കളിക്കുന്നത് ഇതിന്റെ പിന്നിലുള്ള സിപിഎം നേതാക്കന്മാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. മതേതര കേരളവും ജനാധിപത്യ കേരളവും വളരെ ഉത്കണ്ഠയോടുകൂടി കണ്ടിട്ടുള്ള ഈയൊരു അപകടകരമായ പ്രചരണം നടത്തിയവർക്കെതിരെ അടിയന്തരമായി 153എ, 124എ തുടങ്ങിയ വർഗീയ അസ്വസ്ഥതയും രാജ്യദ്രോഹവും പ്രേരിപ്പിക്കുന്ന വകുപ്പുകളെടുത്ത് കേസെടുക്കണമെന്നാണ് യുഡിഎഫിന് പറയാനുള്ളത്. എന്ത് ഗൂഢാലോചന നടത്തി കഴിഞ്ഞാലും ഇതിന്റെ യഥാർത്ഥ ഉറവിടത്തെയും ഇതിന്റെ യഥാർത്ഥ പ്രതികളെയും മറച്ചുവെക്കാൻ ഒരു നിലയിലും പോലീസിന് കഴിയില്ല. ഈ പ്രതികളെയും ഇതിന്റെ ഉറവിടത്തെയും കണ്ടെത്തുന്നതുവരെ യുഡിഎഫ് അതിന്റെ പോരാട്ടം തുടരും എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.